മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ ഗായകനാണ് M G Sreekumar. M G ശ്രീകുമാറിന്റെ പേരിനൊപ്പം എപ്പോഴും മലയാളികൾ ഓർമ്മിക്കുന്ന മറ്റൊരു പേര് നടൻ മോഹൻലാലിന്റേതാണ്. മോഹൻലാലും എം.ജി ശ്രീകുമാറും തമ്മിൽ സ്കൂൾ കാലഘട്ടം മുതൽ തുടങ്ങിയ സൗഹൃദമാണ്. എം.ജി ശ്രീകുമാറിന്റെ വീട്ടിൽ സ്വന്തം വീടെന്ന പോലെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു മോഹൻലാലിന്, ശ്രീകുമാറിന് തിരിച്ചു. പിന്നെയാണ് സിനിമാ യാത്രയിൽ ഇവർ ഒന്നിക്കുന്നത്. മോഹൻലാലിന് ഏറ്റവും യോജിക്കുന്നത് എം.ജി ശ്രീകുമാറിന്റെ ശബ്ദത്തിലുള്ള പാട്ടുകളാണെന്നത് പൊതുവെയുള്ള അഭിപ്രായമാണ്. ഇരുവരും ചേർന്ന് ഹിറ്റാക്കിയ പാട്ടുകൾ നിരവധിയാണ്. 1988-ൽ പ്രിയദർശന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രം എന്ന സിനിമ മോഹൻലാലിന്റെ കരിയറിലെ വലിയൊരു ചിത്രമാണ്. ചിത്രത്തിൽ വിഷ്ണു എന്ന കഥാപാത്രത്തെയാണ് Mohanlal അവതരിപ്പിച്ചത്. ചിത്രം എന്ന സിനിമയുടെ മുഖ്യ ആകർഷണം തന്നെ മോഹൻലാലാണ്. കുസൃതിയും തമാശയും ചമ്മലും സെന്റിമെന്റ്സും ഒക്കെ ചേർത്ത് അതിമനോഹരമായാണ് വിഷ്ണുവിനെ പ്രിയദർശൻ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. ശരിക്കും ഒരു വൺ മാൻ ഷോ തന്നെയായിരുന്നു ചിത്രത്തിൽ മോഹൻലാലിൻ്റേത്. കഥാപാത്രത്തിലേക്ക് ആഴ്ന്നിറങ്ങിയുള്ള പ്രകടനമായിരുന്നു Mohanlal കാഴ്ചവെച്ചത്. ചിത്രത്തിലെ മറ്റൊരു ഹൈലൈറ്റ് അതിലെ പാട്ടുകളായിരുന്നു. പ്രത്യേകിച്ച് സ്വാമിനാഥ പരിപാലയ എന്ന ഗാനം. ചിത്രം കാണുമ്പോൾ ഇന്നും ആളുകൾ അതിശയിക്കുന്നത് ഈ ഗാനത്തിലെ മോഹൻലാലിന്റെ പ്രകടനമാണ്. അത്രത്തോളം മനോഹരമായാണ് ആ ഗാനരംഗത്തിൽ Mohanlal ലിപ്സിംഗ് ചെയ്തിട്ടുള്ളത്. മറ്റേതെങ്കിലും ഒരു നടന് ഇത് സാധ്യമാകുമോ എന്ന് പോലും സംശയമാണ്. ഈ ഗാനത്തിലെ സ്വരം ഒറ്റ ടേക്കിലാണ് Mohanlal പാടി തീർത്തതെന്ന് പറയുകയാണ് ഗാനം ആലപിച്ച എം ജി ശ്രീകുമാർ. സ്വാമിനാഥ എന്ന കീർത്തനം ചിത്രം സിനിമയുടെ ക്ലൈമാക്സായി ഇടുകയാണെന്ന് പ്രിയദർശൻ തന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ താൻ ഒന്നും മിണ്ടിയില്ല എന്നും കാരണം അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് അറിയില്ലല്ലോ എന്നും എം ജി ശ്രീകുമാർ പറയുന്നു. ഒടുവിൽ മദ്രാസിൽ പോയി റെക്കോർഡ് ചെയ്തു. റെക്കോർഡിങ്ങിന്റെ അന്ന് വൈകുന്നേരം എന്ത് ചെയ്യാനാ ഇതെന്ന് പ്രിയദർശനോട് താൻ ചോദിച്ചുവെന്നും പടം തീരുന്നത് ഈ പാട്ടുകൊണ്ടാണെന്ന് പ്രിയദർശൻ മറുപടി നൽകിയെന്നും എം ജി ശ്രീകുമാർ ഓർമ്മിക്കുന്നു. പിന്നെ എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന ഡയലോഗും ശരിക്കും അത് പ്രിയദർശന്റെ ചങ്കൂറ്റമാണെന്നും ആ പാട്ടുകൂടി വന്നപ്പോൾ സിനിമയുടെ ഫീൽ കൂടിയെന്നും ശ്രീകുമാർ പറയുന്നു. അതിനുവേണ്ടി ചെറിയ ചില പൊടിക്കൈകളും താൻ പാട്ടിലിട്ടിരുന്നുവെന്നും ഗായകൻ പറയുന്നുണ്ട്. മുരുകാല സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു പാട്ടിന്റെ ഷൂട്ട്. സ്റ്റുഡിയോയിലെത്തിയതും Mohanlal തന്നെ തെറിവിളിച്ചുവെന്നും താൻ ചെമ്മാങ്കുടി ശ്രീനിവാസ അയ്യരാണോ എന്നൊക്കെ പറഞ്ഞ് കുറെ വഴക്ക് കൂടിയെന്നും എം ജി ശ്രീകുമാർ ഓർമ്മിക്കുന്നുണ്ട്. പാട്ടിലെ സ്വരത്തിൽ പ്രിയനൊരു പണി കൊടുത്തുവെന്നും ക്യാമറ നോക്കി ആ സ്വരം മുഴുവനും പാടണമെന്ന് മോഹൻലാലിനോട് പറഞ്ഞു. ഡയലോഗ് ആണെങ്കിൽ എത്ര വേണമെങ്കിലും പറയാം, പക്ഷേ ഈ സ്വരമൊന്നും കറക്റ്റായി വരില്ല എന്ന് Mohanlal പറഞ്ഞു. ഒടുവിൽ Mohanlal എം ജി ശ്രീകുമാറിനോട് പറഞ്ഞു, നീയാണ് ഇതിന് ഉത്തരവാദി, അതുകൊണ്ട് ക്യാമറയുടെ താഴത്ത് ചെന്നിരിക്കണം. പേപ്പറിൽ സ്വരമെല്ലാം എഴുതി ക്യാമറയ്ക്ക് താഴെ താൻ ഇരുന്നുവെന്നും പക്ഷേ Mohanlal ഒറ്റ ടേക്കിൽ തന്നെ ഫിനിഷ് ചെയ്തുവെന്നും എം ജി ശ്രീകുമാർ പറയുന്നു. അവിടെ ചായ കൊടുത്തുകൊണ്ട് നിന്നവർ വരെ കൈയടിച്ചുവെന്നും പ്രിയദർശൻ കട്ട് പറഞ്ഞില്ല, പകരം ഓടിക്കളഞ്ഞുവെന്നും ശ്രീകുമാർ ഓർമ്മിക്കുന്നു. മോഹൻലാലിനെ ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണിതെന്നും എം ജി ശ്രീകുമാർ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.